ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബേബി. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ പാടിയോട്ടുചാൽ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയും ഒരു മോളും ഇവിടെ വന്നൊരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം മുമ്പ് ധ്യാനം കൂടി പോയിരുന്നു. അതിനുശേഷം അവൾ നേർച്ച വെച്ച് തൊണ്ണൂറ് ദിവസത്തേക്ക് അത്ഭുത ജപമാല കണ്ടുകൊള്ളാമെന്ന് നേർച്ച വെച്ച് പിറ്റേ ദിവസം മുതൽ അത്ഭുത ജപമാല കാണാൻ തുടങ്ങി. ഞാനും അവളോടൊപ്പം കുട്ടിയോടൊപ്പം ഇരുന്ന് ഇത് കാണുക ഒരു പതിവായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പഴയ എപ്പിസോഡാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിനകത്ത് അച്ഛനിങ്ങനെ വിളിച്ചു പറയുന്നു, വർഷങ്ങളായി കഫക്കെട്ട് നിമിത്തം വിഷമിക്കുന്ന ഒരു സഹോദരനെ സുഖപ്പെടുത്തുന്നുവെന്ന്. എനിക്ക് ഏതാണ്ട് ഒരു നാൽപ്പത് വർഷത്തോളം മുകളിലായിട്ട് ഈ കഫക്കെട്ടിൻ്റെ അസുഖമുണ്ട്. കഫക്കെട്ടെന്ന് പറഞ്ഞാൽ ചീറ്റിയാലും തുമ്മിയാലും കാർക്കിച്ചാൽ പോലും പോകാതെ കെട്ടിക്കെട്ടിയായിട്ടിരിക്കുന്നൊരവസ്ഥ, വളരെയധികം വിഷമങ്ങളുണ്ടായിരുന്നു. ഞാനത് എന്നെക്കുറിച്ചാണോ, ഇത് പഴയ എപ്പിസോഡായതുകൊണ്ട് എന്നെക്കുറി അത് അത് പഴയതല്ലേ, അപ്പോൾ എനിക്കൊന്നും ബാധിക്കില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഏതാണ്ടൊരു പിറ്റേ ദിവസം മുതൽ എനിക്ക് എന്തെല്ലോ ഒരു കുറവ് പോലെ തോന്നി. പിന്നീടൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്കത് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളുമില്ല.
ഇപ്പം എത്ര നാളായി സൗഖ്യം കിട്ടിയിട്ട്?
ഒരു രണ്ട് മൂന്നാഴ്ചയായി.
നല്ലൊരു കയ്യടി കൊടുത്ത ഈ ചേട്ടൻ തന്നെയാണ് ആള് കേട്ടോ.